Kuwait കടുത്ത നിബന്ധനകളാണ് പ്രവാസികൾക്ക് ഏർപ്പെടുത്തി വരുന്നത്. കുവൈറ്റിലെ 60 വയസ്സ് കഴിഞ്ഞ പ്രവാസികൾക്ക് വിസ പുതുക്കാൻ 2000 ദിനാർ ഫീസ് നൽകണമെന്ന് അവസാനമായി പ്രഖ്യാപിച്ച വ്യവസ്ഥ ഒഴിവാക്കണമെന്ന ആവശ്യം ശക്തമായി തന്നെ തുടരുകയാണ്. ഇതിന് പിന്നാലെയാണ് മറ്റൊരു വാർത്ത കൂടി പുറത്തുവരുന്നത്. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ. തൊഴിലുപേക്ഷിച്ചു പോകുന്നവരിൽ കൂടുതലും ഇന്ത്യക്കാരാണെന്ന് ലേബർ മാർക്കറ്റ് സിസ്റ്റം പുറപ്പെടുവിച്ച റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. 21,341 ഇന്ത്യക്കാരാണ് സ്വകാര്യ മേഖലയിൽ മാത്രം പുറത്തുപോയത്. ഗാർഹിക തൊഴിൽ മേഖലയിലും തൊഴിൽ ഉപേക്ഷിച്ചവരിൽ കൂടുതൽ പേരും ഇന്ത്യക്കാരാണ്. 10,169 പേരെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. 11,135 ഈജിപ്തുകാരും 6,136 ബംഗ്ലാദേശുകാരും ഈ കാലയളവിൽ കുവൈറ്റിൽ നിന്നും പോയിട്ടുമുണ്ട്. ഫിലിപ്പീൻസാണ് രണ്ടാമത് നിൽക്കുന്നത്, 2,543 പേരാണ്. അതോടൊപ്പം തന്നെ രാജ്യം വിട്ട ഗാർഹിക തൊഴിലാളികളുടെ എണ്ണം ഇങ്ങനെയാണ്: ഇന്ത്യ 10,169, ഫിലിപ്പീൻസ് 2,543, ബംഗ്ലാദേശ് 773, എത്യോപ്യ 177, ഇന്തോനേഷ്യ 22, നേപ്പാൾ 664, ഐവറി കോസ്റ്റ് 249, പാകിസ്ഥാൻ 17, ബാക്കി രാജ്യങ്ങളിൽ നിന്ന് 431 പേരും. എന്നാൽ കുവൈറ്റിൽ സ്വകാര്യ മേഖലയിൽ നിന്ന് പോയവരുടെ കണക്കുകൾ ഇപ്രകാരമാണ്: ഇന്ത്യ 21,341, ഈജിപ്ത് 11,135, ബംഗ്ലാദേശ് 6,136, പാകിസ്ഥാൻ 1,250, ഫിലിപ്പീൻസ് 1,953, സിറിയ 253, നേപ്പാൾ 4,185, ജോർദാൻ 236, ഇറാൻ 210, ബാക്കി രാജ്യങ്ങളിൽ നിന്ന് 4,268 പേർ. അതേസമയം ബിരുദമില്ലാത്ത 60 കഴിഞ്ഞവർക്ക് വിസ പുതുക്കാൻ ഫീസ് ഏർപ്പെടുത്തിയ public authority of man power അധികൃതരുടെ തീരുമാനം മൂലം നിരവധി പേരാണ് രാജ്യം വിടുന്നത്. തൊഴിലാളികൾ തങ്ങളുടെ തൊഴിൽ അവസാനിപ്പിച്ച് നാട്ടിലേക്ക് തിരിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. ഇത് രാജ്യത്തിന്റെ വാണിജ്യ വ്യവസായ ഉൽപാദന മേഖലകളെ സാരമായി ബാധിക്കും. പതിറ്റാണ്ടുകൾ നീണ്ട പ്രവൃത്തി പരിചയമുള്ള ഇവരുടെ തിരിച്ചുപോക്ക് തൊഴിൽ മേഖലയിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നും അധികൃതർ ചൂണ്ടിക്കാട്ടുന്നു. ഫീസ് ഈടാക്കാനുള്ള തീരുമാനം ഉടനടി പിൻവലിച്ചില്ലെങ്കിൽ അത് രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയിൽ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.